അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട പഞ്ചായത്ത് ഹൗസിംഗ് കോളനിയിൽ കുടിവെള്ളം എത്തിച്ച് പഞ്ചായത്ത് ഭരണസമിതി. ഭൂരഹിത ഭവനരഹിതരായ 7 പേർക്ക് ഭൂമിയും വീടും നൽകിയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തായി മാതൃകയായിരുന്നു. കുടിവെള്ള വിതരണം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെമോൾ ജോൺസൺ നിർവഹിച്ചു.
2020-21 വർഷത്തിലാണ് ഭൂരഹിത ഭവനരഹിതരായ 7 കുടുംബങ്ങൾക്ക് മാട്ടുക്കട്ട തീപ്പെട്ടി ഫാക്ടറിക്ക് സമീപം ഭൂമി വിലയ്ക്ക് വാങ്ങി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് നൽകിയത്. തുടർന്ന് വീടും അനുവദിച്ചു. നിർമ്മാണം പൂർത്തിയായ വീടുകൾക്ക് വൈദ്യുതി കണക്ഷനും എടുത്തു നൽകി. എന്നാൽ കുടിവെള്ളം എത്തിച്ചു നൽകിയിരുന്നില്ല. ഇത് പരാതിക്കും ഇട നൽകി. ഇതേ തുടർന്ന് പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയിലും ജലജീവൻ മിഷനിലും ബന്ധപ്പെട്ടു. മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. വീണ്ടും പഞ്ചായത്ത് ഭരണസമിതി സമ്മർദ്ദം ചെലുത്തുകയും ജലജീവൻ മിഷനും വാട്ടർ അതോറിറ്റിയും പ്രവർത്തനം വേഗത്തിലാക്കുകയും ചെയ്തു. തുടർന്ന് കുടിവെള്ളം വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. ജലജീവൻ മിഷന്റെ പഞ്ചായത്തിലെ ആദ്യ ഉദ്ഘാടനമായി ഇത് മാറുകയും ചെയ്തു.
എത്രയും പെട്ടെന്ന് തന്നെ അത് സുഗമമാക്കി കൊടുത്തു. ആൾക്കാർ ഇവിടെ താമസം എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഈ ഭാഗത്തേക്ക് വെള്ളം കയറി വരാൻ, അതായത് പൈപ്പിൻ്റെ കണക്ഷനുള്ള വെള്ളം കയറി വരാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ കൂടിയും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും എല്ലാവരോടും കൂടി നമ്മുടെ മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്, ശ്രീ റോഷി അഗസ്റ്റിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ടേക്ക് പ്രത്യേക ലൈന് ഇട്ട്, വാട്ടർ അതോറിറ്റിയിൽ നിന്ന് പമ്പ് ലൈനിൽ നിന്ന് പ്രത്യേക ലൈൻ ഇട്ട് കൊടുത്ത് ഇവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുകയായിരുന്നു.
നമ്മുടെ 2021-22 സാമ്പത്തിക വർഷത്തിലാണ് ലൈഫിൽ വീട് സ്ഥലവും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വാങ്ങുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഗ്രിമെൻ്റ് വെച്ച് വീടിൻ്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ ഭാഗത്തോട്ട് കുടിവെള്ളത്തിന് വളരെ ക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയും കൂടെ ചേർന്നുകൊണ്ട് ഇങ്ങോട്ടുള്ള ഇവർക്ക് കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള സംവിധാനം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഒരുക്കുകയും വീട് പണി പൂർത്തീകരിച്ചതിന് ശേഷം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലായിടത്തും ഒരുപോലെ തന്നെ വെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു കണക്ഷൻ മാത്രമാണ് കൊടുത്തിരുന്നത്. എന്നാൽ ബാക്കിയുള്ള 7 പേർ കൂടെ കിട്ടുന്ന രീതിക്കാണ് സംവിധാനം ഒരുക്കിയതിന് ശേഷം എല്ലാവർക്കും ചേർന്ന് ഇവിടെ കുടിവെള്ളം ഒരുമിച്ച് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് വാട്ടർ അതോറിറ്റിയും ജല.
7 കുടുംബങ്ങളോടൊപ്പം കുടിവെള്ളമില്ലാതിരുന്ന മറ്റ് 2 കുടുംബങ്ങൾക്ക് കൂടി കുടിവെള്ള കണക്ഷൻ നൽകി. 9 കുടുംബങ്ങൾക്കായി പമ്പിംഗ് സ്റ്റേഷനിൽ നിന്നും പ്രത്യേകം പൈപ്പ് ലൈൻ വലിച്ചാണ് കണക്ഷൻ നൽകിയത്. പൈപ്പ് കണക്ഷന്റെ ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, പഞ്ചായത്ത് അംഗം ബി ബിനു, വാട്ടർ അതോറിറ്റി ജീവനക്കാർ, ജലജീവൻ മിഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.